Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്. വളരെ ചെറിയൊരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഏറ്റവും കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റ്. ആ കമൻറ്റിന് ഞാൻ ആ വീഡിയോയിൽ കമൻറ്റുകൾക്ക് റീപ്ലൈ കൊടുത്ത് റീപ്ലൈ കൊടുത്ത് മടുത്തു. കാരണം ഒരേ ചോദ്യങ്ങളാണ് പിന്നെയും പിന്നെയും പല ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നി. കാരണം കൂടുതൽ ആളുകളിലേക്ക് എത്തുമല്ലോ എന്ന് കരുതി ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല, ആളുകൾ ഇടുന്ന കമൻറ്റുകൾ ഏകദേശം ഒരേപോലെയുള്ള കമൻറ്റുകളാണ്. ഞാനൊരു കോമൺ രൂപത്തിലൊന്ന് പറയാം. അതായത് എൻ്റെ വീട്ടിലൊരു നാടൻ കോഴിയുണ്ട്. ആ കോഴി ഒരു മുപ്പത് മുട്ടയിട്ടു അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുട്ടയിട്ടു, ചിലർ നാൽപ്പത് മുട്ടയിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും അത് കോഴി പൊരുന്നുന്നില്ല, എന്താണ് കാരണം എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് കമൻറ്റുകൾ ധാരാളം വരുന്നത്. അപ്പൊ അതിന് ഞാൻ താഴെ എപ്പോഴും പറയാറുള്ളത് അത് നാടൻ കോഴി ആയിരിക്കില്ല എന്ന് തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാരണം നാടൻ കോഴി ആണെങ്കിൽ ഒരിക്കലും ഒറ്റ ബാച്ചിൽ ഒരു നാൽപ്പത് മുട്ടയൊന്നും ഇടില്ല. ഏറി വന്നാൽ ഒരു മാക്സിമം, ഏറ്റവും മാക്സിമം ഇരുപത്, ഇരുപതിൽ താഴെയുള്ള മുട്ടകളെ ഇടുള്ളൂ. ഒരു പതിനാല് മുതൽ പതിനാറ് വരെയൊക്കെയാണ് ഒരു ആവറേജ്. മാക്സിമം പോയാൽ ഇരുപത്, അതിൽ കൂടുതൽ ഒരു ബാച്ചിൽ മുട്ടയിടില്ല. അത് കഴിഞ്ഞ് ആ കോഴി പൊരുന്നി പിന്നെ അട വയ്ക്കുന്നുണ്ടെങ്കിൽ അട വയ്ക്കാം, അല്ലെങ്കിൽ ആ പൊരുന്നൽ മാറിയാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അടുത്ത ബാച്ച് മുട്ടയിടുകയാണ് ചെയ്യുക. നാൽപ്പത് മുട്ടയെന്ന് അടുപ്പിച്ച് നാടൻ കോഴി ഒരിക്കലും ഇടില്ല. അങ്ങനെ ഇടുന്നുണ്ട്, നാൽപ്പത് മുട്ട ഇടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒറിജിനൽ നാടൻ കോഴി ആയിരിക്കില്ല. ഏതെങ്കിലും സങ്കര ഇനം ഹൈബ്രിഡ് കോഴികളുമായിട്ട് ക്രോസ് ആയിട്ട് വന്നിട്ടുള്ള കോഴികളായിരിക്കും. ചിലപ്പോൾ കാഴ്ചയിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ നാടൻ കോഴിയായിട്ട് സാമ്യം ഉണ്ടാവാം, ചിലപ്പോൾ നാടൻ കോഴിയായിട്ട് തോന്നാം. പക്ഷേ അത് ഒറിജിനൽ നാടനായിരിക്കില്ല, എന്തെങ്കിലും ക്രോസ് വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിടുന്നതും. നാടൻ കോഴി ആയിരിക്കില്ല എന്ന് പറയാനുള്ള മെയിൻ ഒരു കാരണം ഈ ഇത്രയും മുട്ടയിടുന്നുണ്ട്, അവസാനം അത് പൊരുന്നുന്നുമില്ല എന്നുള്ളതാണ് അത് നാടൻ കോഴി അല്ല എന്ന് ഉറപ്പിച്ച് പറയാനുള്ളൊരു കാരണം. ഓക്കെ.